നമസ്കാരം. pm shree പദ്ധതിയിൽ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനുമിടയിൽ പാലമായത് john brittas എംപി എന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ വെളിപ്പെടുത്തൽ കേരളത്തിൽ രാഷ്ട്രീയ വിവാദമാകുന്നു. അക്കാര്യത്തിൽ ബ്രിട്ടാസിനെ അഭിനന്ദിക്കുന്നുവെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. രാജ്യസഭയിലായിരുന്നു ധർമ്മേന്ദ്ര പ്രധാന്റെ വെളിപ്പെടുത്തൽ. സർവസമ്മതത്തോടെയാണ് pm shree പദ്ധതിയിൽ കേന്ദ്രവുമായി കേരളം ധാരണാപത്രത്തിൽ ഒപ്പിട്ടതെന്നും മന്ത്രി വ്യക്തമാക്കി. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ കണ്ട് സമ്മതം അറിയിച്ചിരുന്നു എന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി വിവരിച്ചു. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല എന്നും ധർമ്മേന്ദ്ര പ്രധാൻ രാജ്യസഭയിൽ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിലെ ആഭ്യന്തര തർക്കം മൂലം പദ്ധതി നടപ്പാക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആശയക്കുഴപ്പമുണ്ടാക്കിയത് സംസ്ഥാന സർക്കാർ തന്നെയാണെന്നും ധർമ്മേന്ദ്ര പ്രധാൻ കുറ്റപ്പെടുത്തി. അതേസമയം കേന്ദ്രമന്ത്രിയുടെ വെളിപ്പെടുത്തലിൽ സിപിഎം ആണ് വെട്ടിലായത്. ബിജെപി സിപിഎം അന്തർധാര യാഥാർത്ഥ്യമാണെന്നും അത് ധർമ്മേന്ദ്ര പ്രധാന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണെന്നും ആരോപിച്ച് കോൺഗ്രസ് രംഗത്ത് വന്നു. jeby mether എംപിയാണ് വിഷയത്തിൽ ബ്രിട്ടാസിനെതിരെ രംഗത്ത് വന്നത്. john brittas മധ്യസ്ഥത വഹിച്ചു എന്നാണ് പറഞ്ഞത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിലെ പാലമായി john brittas പ്രവർത്തിച്ചു. pm ശ്രീയെ എതിർക്കുന്നു എന്നത് സിപിഎം കണ്ണിൽ പൊടിയിടാൻ പറയുന്നതാണെന്നും jeby mether എംപി പറഞ്ഞു. സിപിഐ ഈ കാര്യങ്ങൾ വ്യക്തമാക്കട്ടെ. സിപിഎം അവരെ വഞ്ചിക്കുന്ന വല്യേട്ടനാണ്. മന്ത്രിസഭാ ഉപസമിതി ഇനിയും ചേർന്നിട്ടില്ല, അത്ര പ്രാധാന്യമേ ഉള്ളൂ. മന്ത്രിയുടെ വാക്കുകൾ ഓൺ റെക്കോർഡാണ്. ബ്രിട്ടാസിന്റെ വാദം മറിച്ചാണെങ്കിൽ മന്ത്രി വ്യക്തമാക്കട്ടെ എന്നും jeby mether പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ pm ശ്രീയിൽ ചേരില്ലെന്നായിരുന്നു കേരളം ആദ്യം മുതലേ സ്വീകരിച്ചിരുന്ന നിലപാട്. എൽഡിഎഫ് സർക്കാരിന്റെ പ്രഖ്യാപിത നയമായിരുന്നു അത്. എന്നാൽ ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസത്തിന്റെ തുടക്കത്തിൽ ഘടകകക്ഷികൾ പോലും അറിയാതെ pm shree പദ്ധതിയിൽ ചേരുന്നതായി കേരള സർക്കാർ അറിയിക്കുകയായിരുന്നു. എന്നാൽ സിപിഐ അടക്കം ശക്തമായ എതിർപ്പ് ഉന്നയിച്ചതോടെ പദ്ധതിയിൽ നിന്നും പിന്മാറുന്നതായി കേന്ദ്രത്തെ കേരളം അറിയിക്കുകയായിരുന്നു. pm shree പദ്ധതിയിൽ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരളം കേന്ദ്രത്തിന് കത്തയക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി തന്നെ സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയ ശേഷമാണ് കേരളം കത്തയച്ചത്. മന്ത്രിസഭാ യോഗത്തിൽ പോലും സിപിഐ മന്ത്രിമാർ ഉയർത്തിയ ശക്തമായ എതിർപ്പിനെ തുടർന്നായിരുന്നു ഇത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടതുമുന്നണിയിലോ സിപിഎമ്മിലോ മന്ത്രിസഭയിലോ ചർച്ചയോ അറിവോ ഇല്ലാതെയാണ് pm ശ്രീയിൽ വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പിട്ടത് എന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇതേ ചൊല്ലി സിപിഐയും സിപിഎമ്മും രണ്ട് തട്ടിലായിരുന്നു. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കിട്ടേണ്ട കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായം ലഭ്യമാക്കാനാണ് pm ശ്രീയിൽ ഒപ്പിട്ടതെന്നും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കില്ല എന്നുമായിരുന്നു സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ വാദം. എന്തായാലും ഇതിന് ഘടകവിരുദ്ധമായാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ സംസാരം, അദ്ദേഹത്തിന്റെ പ്രസ്താവന. john brittas എംപിയുടെ ഇടപാടിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെയാണ് pm shree വിഷയത്തിൽ കേരളവുമായി ധാരണയിലെത്തിയതെന്നും ആദ്യഘട്ടത്തിൽ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു, എന്നാൽ പിന്നീട് ഇത് മാറുകയായിരുന്നുവെന്നും എന്താണ് pm shree വിഷയത്തിൽ കേരളത്തിലുണ്ടായ മനംമാറ്റത്തിലെന്ന് അറിയില്ല എന്നുമാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കുന്നത്.